ഹായ് ഫ്രണ്ട്സ്, അപ്പം എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ചായി നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്, ക്ഷമിക്കണം. ഇനി കണ്ടിന്യൂസ് വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഒരു ഫേസ് റീടച്ച് ചെയ്യണ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അത് നല്ലൊരു സപ്പോർട്ടിങ് നിങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ചെയ്ത സെറ്റിങ്സ് നമുക്ക് എങ്ങനെയാണ് ഒരു ആക്ഷൻ പോലെ കൊടുക്കാം എന്നതിനുള്ളതിനെ കുറിച്ചിട്ടാണ് വീഡിയോ ആണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നേരെ വീഡിയോയ്ക്ക് പോകാം. നമ്മളൊരു ഇമേജ് നേരെ ഫോട്ടോഷോപ്പിലേക്ക് ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ അതിൻ്റെ ഒരു കോപ്പി എടുത്ത് വയ്ക്കുക. അതിനുശേഷം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത സെറ്റിങ്സൊക്കെയാണ് ചെയ്ത് ചെയ്യേണ്ടത്, ഫോട്ടോ റീടച്ച് ചെയ്യാൻ. പക്ഷെ നമ്മളത് ചെയ്യുന്നത് ഇപ്രാവശ്യം എന്താണെന്ന് വെച്ചാൽ നമ്മളതൊരു ആക്ഷൻ പോലെ റെക്കോർഡ് ചെയ്യണം. നമ്മൾ ആ ചെയ്യുന്ന ആ ഒരു സെറ്റിങ്സൊക്കെ എല്ലാം റെക്കോർഡ് ചെയ്തിട്ട് നമ്മളൊരു കീയിലേക്ക് അത് അതിനെ കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു കീ അടിക്കുമ്പോൾ തന്നെ ആ ഒരു ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കലി പ്ലേ ആകാൻ വേണ്ടിയിട്ടാണ് നമ്മളതങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ പ്രാവശ്യവും നമ്മൾ ഓരോ ഇമേജ് എടുത്തിട്ട് അതേപോലെ തന്നെ എല്ലാ സെറ്റിങ്സും ചെയ്യേണ്ട കാര്യം വരുന്നില്ല. പിന്നെ ഓരോ ഫേസിനനുസരിച്ച് നമ്മൾ നോക്കിയിട്ട് വേണം റീടച്ച് ചെയ്യാൻ. ചില കൂടുതൽ കുറേ മാർക്ക് ഫേസിൽ റീടച്ച് ചെയ്യേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് ഏകദേശം വലിയൊരു തരക്കേടില്ലാത്ത കുറച്ച് ക്ലീൻ ആയിട്ടുള്ള ഫേസിലൊക്കെയാണ് കൂടുതൽ അത് എഫക്റ്റ് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ നമ്മളത് നല്ലോണം വർക്ക് ചെയ്യാൻ ചെയ്യേണ്ടി തന്നെ വരും. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, നമ്മളിനി ഇത് ആക്ഷൻ കൊടുക്കണമെങ്കിൽ വിൻഡോസിൽ ആക്ഷൻ ഓൾട്ട് എഫ് നയൻ അടിച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. അത് നമ്മൾ ക്രിയേറ്റ് ന്യൂ ആക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു ചെറിയൊരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. അതിൽ നമുക്ക് പേര് എന്താ വെച്ചാൽ നൽകാൻ പറ്റും. നമ്മളിപ്പോൾ ഫേസിൻ്റെ റീടച്ചിങ് ആണെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു പേര് കൊടുത്ത് നിങ്ങൾ സേവ് ചെയ്യുക. അതുപോലെ അത് ഏത് കീ അടിക്കുമ്പോഴാണ് വരേണ്ടതെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം. കൺട്രോള് നിൽക്കുമ്പോൾ വരണോ ഷിഫ്റ്റ് നിൽക്കുമ്പോൾ വരണോ എന്നുള്ളത് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു താല്പര്യത്തിന് താല്പര്യത്തിനനുസരിച്ച് കൊടുക്കാവുന്നതാണ്. ഇത് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന സംഭവങ്ങൾ റെക്കോർഡായിട്ട് ഇതിൽ വരും. അപ്പോൾ നമ്മൾ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ റെക്കോർഡ് ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അത് റെക്കോർഡ് ചിലപ്പോൾ തെറ്റി വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് റെക്കോർഡ് ചെയ്യുക. ഓക്കെ, റെക്കോർഡ് സ്റ്റാർട്ടായിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കഴിഞ്ഞ ആ ഒരു വീഡിയോയിൽ കൊടുത്തുള്ള പോലെ തന്നെ ഫോട്ടോനെ ഇൻവേർട്ട് ചെയ്യുക, കൺട്രോൾ I അടിക്കുക, അതുപോലെ ഫിൽറ്ററിൽ അതേഴ്സിൽ ഹൈ പാസ് കൊടുക്കുക, ഒരു പത്ത് കൊടുക്കുക, അതുപോലെ ബ്ലർ ഗസിയൻ ബ്ലർ കൊടുക്കുക, അതുപോലെ ഫോട്ടോ മാസ്ക് ചെയ്യുക, അതിൻ്റെ കളറ് ബ്ലാക്ക് ആക്കുക.
ഫിൽ ഫോട്ടോ ലീനിയർ ലൈറ്റ് കൊടുക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വേണം നമുക്ക് ആക്ഷനിൽ കൊടുക്കേണ്ട കാര്യമുള്ളൂ. അത് കഴിഞ്ഞാൽ ആക്ഷൻ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ നമ്മൾ ചെയ്ത ആ ഒരു സെറ്റിങ്സൊക്കെ അവിടെ റെക്കോർഡായിട്ടുണ്ട്. നമുക്കത് റെക്കോർഡായിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി നമുക്ക് ചെയ്ത് ഡിലീറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു കോപ്പി എടുത്തതിന് ശേഷം ആ ഒരു ഷോർട്ട് കീ അടിച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് വന്നിട്ടുണ്ട്. അതല്ല, നിങ്ങൾക്ക് ഇനി ഇവിടെ ഇതിൽ തന്നെ നമുക്കൊന്ന് പ്ലേ ബട്ടൺ അമർത്തിയ സോറി അതിൻ്റെ ഒരു കോപ്പി എടുത്തതിന് ശേഷം അതിൽ പ്ലേ അമർത്തിയാൽ നമുക്ക് ആ ഒരു ആക്ഷൻ ഓട്ടോമാറ്റിക്കലി പ്ലേ ആവുന്നത് കാണാം. ഓക്കെ, അതിനുശേഷം നമ്മളിത് ഓക്കെ ആണെന്നറിയാൻ നമുക്കൊന്ന് ജസ്റ്റ് ബ്രഷ് ചെയ്ത് നോക്കാം. ജസ്റ്റ് ഒരു വൈറ്റ് വൈറ്റ് ബ്രഷ് എടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയേ വേണ്ടൂ. കണ്ടോ, വളരെ നന്നായിട്ട് തന്നെ നമുക്കത് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇത് ഓഫ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു ആ ഒരു ഫീലുണ്ട്. നമുക്ക് എത്രത്തോളം ആ ഒരു എഫക്റ്റ് വേണമെങ്കിൽ വളരെ കുറച്ച് രീതിയിൽ മതിയെങ്കിൽ നമുക്ക് അതിൻ്റെ ഒപ്പാസിറ്റി ലെവലൊക്കെ ഒന്ന് വളരെ കുറച്ച് കൊടുക്കാം. നമുക്ക് മൊത്തത്തിലൊന്ന് റീടേക്ക് ചെയ്തെടുക്കാം. കഴുത്തൊക്കെ ഒന്ന് ചെയ്യാം. കണ്ടോ, നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ആ ഫോട്ടോനെ വർക്ക് ചെയ്ത് നമുക്കത് കണ്ടാൽ മനസ്സിലാവും ഫേസിൽ ആ ഒരു ഡീറ്റ് സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ അങ്ങനെ തന്നെ ഉണ്ട്. അതിന് നമ്മളൊന്ന് സ്മൂത്താക്കി എടുത്തു എന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.